2024 മാർച്ച് 13 ലോക പുകവലി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് KCYM Karukutty ഫൊറോനയുടെ നേതൃത്വത്തിൽ 2024 മാർച്ച് 10 വൈകിട്ട് 6 മണിക്ക് കറുകുറ്റി കപ്പേള ജംഗ്ഷനിൽ പുകവലി വിരുദ്ധ ദിനം ആചരിച്ചു. KCYM Karukutty ഫൊറോന പ്രസിഡന്റ് അലീന ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ ഉദ്ഘാടനം നിർവഹിക്കുകയും അങ്കമാലി എക്സൈസ് ഓഫീസർ സിജോ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. ഫൊറോനയിലെ KCYM യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, പുകയില ഉപയോഗത്തിന്റെ ദൃശ്യങ്ങൾ മുൻനിർത്തിയുള്ള തെരുവ് നാടകം എന്നിവ ദിനാചരണത്തെ കൂടുതൽ ആകർഷകമാക്കി. KCYM Ernakulam Angamaly major അതിരൂപത director father Jino Bharanikulangara, assistant director father Ebin Chirakkal, president Jismon John, സംസ്ഥാന സെനറ്റ് അംഗം Joseph Saju, KCYM Karukutty forane director father Christy Madathil, general secretary Xavier Francis എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 9 ഇടവകകളിൽ നിന്നും 100ഓളം KCYM അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. നന്ദി.